നമസ്കാരം. ആലങ്ങാട് കോട്ടപ്പുറം കെ എം സ്കൂളിന്റെ തൊണ്ണൂറ്റഞ്ചാമത് വാർഷിക ദിനാഘോഷവും അധ്യാപക രക്ഷകർത്താ ദിനവും ഇന്നായിരുന്നു. ഇതിനോട് അനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ഇവിടുത്തെ അധ്യാപകരായ പോൾ ഫ്രാൻസിസും സുമ ജിയും ഈ സ്കൂളിൽ നിന്ന് ഇന്ന് വിരമിക്കുകയാണ്. ഈ വിരമിക്കൽ സമ്മേളനത്തിന്റെയും അധ്യാപക രക്ഷകർത്താ സമ്മേളനത്തിന്റെയും ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് പ്രശസ്ത സിനിമാ സീരിയൽ നടനായ ശ്രീ ബിനു അടിമാലിയാണ്. ഈ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും പ്രശസ്ത കോസ്റ്റ്യൂം ഡിസൈനറുമായ ശ്രീ മെൽവിൻ ജോസ് മുഖ്യ അതിഥിയായിരുന്നു. അതിന്റെ വാർത്തയിലേക്ക്.
അറിവിൻ വർഷമായി പൊഴിയും പ്രപഞ്ചരാഗവീഥിയുണർത്തും നാദം സുവർണനാദം സുമധുരഗീതം നാദം അക്ഷരനാദം നാദം അക്ഷരനാദം.
ഈ ചടങ്ങിൽ എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ഞാൻ അധികം ഒന്നും സംസാരിക്കുന്നില്ല, കാരണം ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ കൂടിയായ ഈ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയായ മെൽവിൻ ജോയി, അത് അദ്ദേഹം നമ്മുടെ കലാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട മിന്നൽ മുരളി പോലെയുള്ള വലിയ സിനിമ, ഇപ്പം മമ്മൂക്കയുടെ പടമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാം ഒരു വലിയ ഈ സ്കൂളിൻ്റെ ഒരു അഭിമാനമാണ്. ഈ സ്കൂള് തന്നെ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് സിനിമയിൽ. അപ്പം ഈ സ്കൂളാണ് ആദ്യത്തെ സിനിമ നടൻ. ഈ സ്കൂളിലെ വന്ന് പഠിച്ചവർക്ക് എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ ഇരിക്കുന്ന എല്ലാവരും, ഈ സ്കൂളെന്ന് പറയുന്ന ഈ നാടിൻ്റെ തന്നെ ഒരു വലിയ ഒരു സംസ്കാരമാണ്. കാരണം എത്ര വർഷം, തൊണ്ണൂറ്റി അഞ്ച് വർഷം അത് വാർഷികം ആഘോഷിക്കുകയാണ് സ്കൂള്. എനിക്കും കൂടി ഈ ചടങ്ങിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദൈവാധീനത്തിൻ്റെയും മാത്രം അനുഗ്രഹങ്ങളുണ്ടാവട്ടെ.
ഈ സ്കൂളുമായിട്ടുള്ള എൻ്റെ ബന്ധം വളരെ ദീർഘകാലം ആയിട്ടുള്ളതാണ്. ഈ സ്കൂളിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിച്ചപ്പോൾ പുറത്തിറങ്ങിയ സുവനീറിൽ ഒരു ചിത്രമുണ്ട്. ഈ സ്കൂളിലെ ആദ്യത്തെ ബാച്ചിൻ്റെ പടം, ആദ്യത്തെ ബാച്ച് വിദ്യാർത്ഥികളുടെ പടം. അതിൽ ഈ സ്കൂളിൻ്റെ എല്ലാമായിരുന്ന മാനേജരും ഹെഡ് മാസ്റ്ററുമായിരുന്ന ആദരണീയനായ പി കെ കൃഷ്ണനായർ സാറുമുണ്ട് വിദ്യാർത്ഥിയായിട്ട്. കൂട്ടത്തില് നമ്മുടെ മുൻ M P V C Ahammed Unni, അവരുടെയൊക്കെ മുമ്പില് നിലത്തിരിക്കുന്ന പെൺകുട്ടികളുടെ ചിത്രത്തിൽ ഒരാള് എൻ്റെ വല്യമ്മയാണ്, അമ്മയുടെ ചേച്ചി. അപ്പൊ അന്ന് തുടങ്ങുന്നതാണ് എൻ്റെ കുടുംബവും ഈ സ്കൂളും തമ്മിലുള്ള ബന്ധം. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ഇവിടെ പഠിച്ചു. അമ്മ ഇവിടെ അധ്യാപികയായി മുപ്പത്തഞ്ച് വർഷം ഇവിടെ സേവനമനുഷ്ഠിച്ചു. എൻ്റെ സഹോദരിമാർ മുഴുവൻ ഇവിടെ പഠിച്ചു, ഞാൻ പഠിച്ചു. അതിനൊക്കെ പുറമെ അമ്മയുടെ ഔദ്യോഗിക ജീവിതം കഴിയുന്നതിന് മുമ്പ് തന്നെ ആ കണ്ണി, ആ ശൃംഖലയുടെ തുടർച്ചയായിട്ട് എൻ്റെ സഹധർമ്മിണിയും ഇവിടുത്തെ അധ്യാപികയായി തുടരുന്നു. ഇന്ന് മുപ്പത്തിരണ്ട് വർഷത്തോളം കഴിഞ്ഞ സേവനം ഈ മാർച്ച് ഏപ്രിൽ മാസം അവസാനിക്കും. അപ്പോൾ വളരെ ദീർഘമായൊരു ബന്ധം. ഒരു പ്രത്യേകത, ഈ മാർച്ച് മുപ്പത്തൊന്ന് കഴിയുമ്പോൾ, സാങ്കേതികമായിട്ട് ഏപ്രിൽ മുപ്പതാണ്, ആ ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭൗതികമായി ഫിസിക്കലായി ഈ സ്കൂളിനോടുള്ള ഒരു കണക്ഷൻ നിന്നു പോകുന്നൊരു കാലമാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. ഈ പറയുന്ന മാതിരി രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ഇവിടുന്ന് S S L C pass ഔട്ടായി പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു പതിനാല് വർഷത്തിന് ശേഷം ഈ സ്കൂളിൽ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഏകദേശം ഇവിടെ ഇരുന്നാണ് ഞാൻ പഠിച്ചത്. ടെൻ ഡി ആണ് എൻ്റെ ക്ലാസ്. പിന്നെ ഇപ്പോൾ ശശി സാറ്, അതേപോലെ നമ്മുടെ ഇപ്പോഴത്തെ എച്ച് എം, എല്ലാവരും പേരെടുത്ത് പറയണമെന്നുണ്ട്. കുറേ ഇവിടെ പഠിപ്പിച്ച എല്ലാ മിസ്മാരെയും എനിക്കറിയാം. ഞാനിവിടെ ഒരു മൂന്ന് വർഷത്തോളം നമ്മുടെ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. എൻ്റെ ജീവിതത്തിൽ ഭയങ്കര വഴിത്തിരിവാണ് ഈ സ്കൂളിൽ പഠിച്ചത്. ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ സ്കൂളിലേക്ക് വന്നത്. ഞാൻ കോതമംഗലം ഒരു സ്കൂളിൽ ക്യാമ്പിന് പോയതാണ്, സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവിടുത്തെ ക്യാമ്പ് കഴിഞ്ഞ് ഞാൻ എയ്ത്തിന് വേറൊരു സ്കൂളിൽ ജോയിൻ ചെയ്ത് അവിടെ വെച്ച് എനിക്ക് എൻ്റെ ക്ലാസ് സാറിൻ്റെ നിന്ന് അടി കിട്ടി മൊത്തം. എനിക്ക് അവിടെ പഠിക്കാനൊരു താല്പര്യമില്ല. പിന്നെ ആ ടൈമിൽ എനിക്ക് ബെന്നി സാറിൻ്റെ അടുത്ത് ഒരു കോൾ വരാണ്, ഇങ്ങനെ കെ എം എച്ച് സ്കൂൾ സ്കൂളിൽ സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ എക്സ്പെക്ടേഷനിലുണ്ടായിരുന്ന സ്കൂൾ വേറെയാണ്. ഞാൻ സ്കൂൾ കണ്ടിട്ടില്ല അതിക്ക് മുമ്പ്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് മറ്റേ സ്കൂളിൽ നിന്ന് മാറണം എന്ന് വിചാരിച്ചിട്ടാണ് കെ എം എച്ച് എസിലേക്ക് തന്നെ. ബോർഡിങ്ങിൽ നിൽക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്. ബട്ട് ഞാൻ ഉദ്ദേശിച്ച ബോർഡിങ്ങോ ഞാൻ ഉദ്ദേശിച്ച സ്കൂളോ അങ്ങനെയൊന്നും ആയിരുന്നില്ല കെ എം എച്ച് എസിൽ ഞാൻ വരുന്ന വരെയുള്ള എൻ്റെ വിഷൻ. പക്ഷേ ഞാനിവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ സ്കൂളും ഈ സ്കൂളിലെ കൂട്ടുകാർ അല്ലെങ്കിൽ ഇവിടുത്തെ സാഹചര്യങ്ങൾ ഇതൊക്കെ എനിക്ക് ഇണങ്ങി ചേരേണ്ടി വന്നു. എനിക്ക് ബുദ്ധിമുട്ടുകളായിരുന്നു തുടക്കം വന്ന് കയറിയപ്പോൾ. സ്കൂളിലെ മറ്റേ ഫെസിലിറ്റി, അതായത് ഞാൻ ഉദ്ദേശിച്ചതല്ല ഇവിടെ കിട്ടിയത്. അങ്ങനെ ഞാൻ ബെന്നി സാർ എൻ്റെ പ്രിയപ്പെട്ട സാറാണ്. ഇപ്പോഴും ഞാൻ എവിടെ പോയാലും ഈ സ്കൂളിനെ കുറിച്ച് പറയുന്നതും അല്ലെങ്കിൽ ഈ സ്കൂളിൽ കിട്ടിയ എനിക്ക് എക്സ്പീരിയൻസ് എല്ലാം ആണ് ഞാൻ ഇവിടെ വരെ എത്തിയതെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, പ്രത്യേകിച്ച് ബെന്നി സാറിനെ കുറിച്ച്.
ഏകദേശം തൊണ്ണൂറ്റഞ്ച് വർഷങ്ങൾ വർഷത്തോളമായി ഈ സ്കൂൾ സ്ഥാപിതമായിട്ട് നമ്മുടെ നാടിൻ്റെ ഒരു വികസനത്തിൽ ഒരു വഴികാട്ടിയായി എന്നും തലയുയർത്തിപ്പിടിച്ച് നിന്നിട്ടുള്ള ഒരു സ്കൂളാണ് നമ്മുടെ ഈ കോട്ടപ്പുറം കൃഷ്ണൻ ഇളയത് മെമ്മോറിയൽ സ്കൂള്.
ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അല്ലെങ്കിൽ തുടങ്ങിയപ്പോൾ അന്നത്തെ കൃഷ്ണൻ ഇളയത് എന്ന ആ ദീർഘദർശി അല്ലെങ്കിൽ ദീർഘവീക്ഷണമുള്ള വ്യക്തി ഇവിടത്തെ ഈ ഗ്രാമത്തിലെ അല്ലെങ്കിൽ ഈ ഗ്രാമത്തിന് ചുറ്റുമുള്ള കുട്ടികൾക്ക് വേണ്ടി അറിവിന്റെ വെളിച്ചം പകർന്നു കൊടുക്കുവാനായിട്ട് അന്ന് വളരെ ബുദ്ധിമുട്ടി, ഒരുപാട് ബുദ്ധിമുട്ടി ഈ സ്കൂള് സൗജന്യമായി സ്കൂളിന് സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് ഈ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി പരിശ്രമിച്ച ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ വിഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വീക്ഷണം ഇന്ന് ഏതാണ്ടൊക്കെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളെ, ഒരുപാട് പ്രതിഭകളെ സ്കൂളിൽ നിന്നും നമ്മുടെ ഈ പ്രദേശത്തു നിന്നും ഈ സ്കൂളിൽ പഠിച്ച ഒരുപാട് പ്രതിഭകളെ വാർത്തെടുക്കാനായിട്ട് ഇവിടുത്തെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. അത് ആ കുടുംബത്തിന്റെ ഒരു ഒരു ദീർഘവീക്ഷണവും അവരുടെ ഒരു മഹാമനസ്കതയുമായിട്ട് ഞാൻ കരുതുകയാണ്.
നമ്മുടെ സ്കൂളിന്റെ തൊണ്ണൂറ്റഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഇവിടെ നിലകൊള്ളുന്നത്. തൊണ്ണൂറ്റഞ്ച് വർഷം മുമ്പ് ആലങ്ങാട് നാടിന് വേണ്ടിയിട്ട് അക്ഷരം എല്ലാവർക്കും വിദ്യാദാനം നൽകുന്നതിന് വേണ്ടി നിലകൊണ്ട ഈ ഏഹ്, വിദ്യാലയം ആ, ഇന്നും അതിന്റെ ആ പ്രൗഢിയോടുകൂടി തന്നെ നിലകൊള്ളുന്നു. ഈ വർഷം വളരെ സന്തോഷമുണ്ട്. ആ, പല സംഗതികളിലും നമുക്ക് ഓവറോൾ കിരീടം നേടാനായി. വർക്ക് എക്സ്പീരിയൻസിന് യു പിക്കും ഹൈസ്കൂളിലും കിട്ടി. വെയിറ്റ് ലിഫ്റ്റിങ്ങിന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടി. ആ, അറബിക്ക് തേർഡ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടി. സംസ്കൃതത്തിന് സെക്കൻഡ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടി. സ്പോർട്സിന് മികച്ച നേട്ടങ്ങൾക്ക് കണക്കില്ല. അങ്ങനെ ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ അധ്യാപകർ ഇവിടെ നിലകൊള്ളുന്നത്. ഏറ്റവും സന്തോഷത്തോടെ ഈ ഒരു സ്കൂളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.